Hi all, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ആറാം ക്ലാസ്സിലെ malayalam അടിസ്ഥാന പാഠാവലിയിലെ ആദ്യ യൂണിറ്റിലെ ആദ്യ പാഠഭാഗമായ oonjalpattu എന്ന കവിതയുടെ ആശയമാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈ ക്ലാസ്സിലേക്ക് സ്വാഗതം. oonjalpattu ആശയം. ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് അവശനായി വീട്ടിലെത്തുന്ന അച്ഛനെ എതിരേൽക്കാൻ ഓടിയെത്തുകയാണ് കൊച്ചുകുട്ടികളായ മകനും മകളും. കുഞ്ഞുമോൻ തളിരുപോലുള്ള ചുണ്ടുകൊണ്ട് കൊഞ്ചി കൊഞ്ചി അവ്യക്തമായി എന്തെല്ലാമോ പറഞ്ഞു. അച്ഛൻ അവനെ എടുത്ത് തോളത്ത് കിടത്തിയപ്പോൾ തൻ്റെ കൊച്ചു ചുറ്റുളി പല്ലുകൾ കൊണ്ട് അമർത്തി പതിയെ കടിച്ചു. അച്ഛൻ്റെ തോളിൽ കൊച്ചു പൂവ് പോലെയുള്ള പാടുകൾ വീണു. അച്ഛൻ താഴെ നിർത്തിയപ്പോൾ പിച്ച വെച്ച് ഓടി നടന്ന് വീണിട്ട് അച്ഛനെ നോക്കി കണ്ണീർ പൊഴിച്ചു. ഓമന കണ്ണ, നീ നിൽക്കൂ, നിന്റെ അടുത്തേക്ക് അച്ഛൻ എത്തട്ടെ. ഓമന ചന്തമേ, നീ അവിടെ നിൽക്ക്, അച്ഛൻ ഈ ഉടുപ്പൊന്ന് മാറ്റട്ടെ. വല്ലാത്ത ഉഷ്ണമാണ് മക്കളെ, ദേഹത്താകെ വിയർപ്പാണ്. ഈ വിയർപ്പൊക്കെ ഒന്ന് തുടച്ചിട്ട് നിങ്ങളെ എടുക്കാം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഗീതമോൾ അങ്ങോട്ടേക്ക് ഓടിയെത്തി. അച്ഛൻ്റെ കഴുത്തിൽ താമരയുടെ തണ്ടുകൾ പോലെയുള്ള കൈകൾ കൊണ്ട് ചുറ്റി കുനിച്ചു. എന്നിട്ട് അച്ഛൻ്റെ വിയർപ്പ് നിറഞ്ഞ നെറ്റിയിൽ കുഞ്ഞു ചുണ്ടുകളാൽ ഉമ്മ വെച്ചു. അച്ഛൻ്റെയും മക്കളുടെയും സ്നേഹപ്രകടനങ്ങൾ മനസ്സു നിറയെ കണ്ട് ഒരു പ്രാർത്ഥനാ നാളം പോലെ നിൽക്കുകയാണ് അമ്മ. അവർക്കിടയിൽ അപ്പോൾ വീശുന്ന കാറ്റിനു പോലും എന്തു സുഗന്ധമാണെന്ന് കറുത്ത തൂവൽ ചിക്കിക്കൊണ്ട് ഒരു കുയിൽ പാടുന്നു. അച്ഛൻ്റെ മനസ്സാകുന്ന കൊച്ചു പൂമ്പാറ്റ പുള്ളിച്ചിറകു വീശി ആഴത്തിൽ കറുത്തുകിടക്കുന്ന കടലിൻ്റെ അക്കരെയെത്തി. അപ്പോൾ ഓളങ്ങളെല്ലാം ചേർന്ന് ശോഭയുള്ള ഒരു പൂവായി വിടരുന്ന പോലെ അച്ഛൻ്റെ മനസ്സ് സന്തോഷത്താൽ വിടർന്നു. ഉണ്ണിമോഹങ്ങൾ തുള്ളിക്കളിക്കുന്ന മണ്ണിലെ നറും കൗതുകത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ തേൻ തുള്ളിയായി ഞാൻ കുറച്ചു നേരം സന്തോഷമായി നിൽക്കുന്നു എന്ന് അച്ഛൻ പറയുന്നു. ഇത്രയുമാണ് കവിതയുടെ ആശയം. അപ്പോൾ എല്ലാവർക്കും കവിതയുടെ ആശയം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ malayalam ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.